കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബു ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. എല്ലാ ദിവസവും സൗജന്യമായി. സെപ്റ്റംബർ 3 ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. പുലർച്ചെയും അർദ്ധരാത്രിയും കോതമംഗലം, മണ്ണാറക്കാട്, നെല്ലിയലം, പുത്തൂർ, പേരാവൂർ, ആ സ്ഥലങ്ങളിലെ സമീപ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ മുട്ടം, കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ മഴ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ഉണ്ടാകും. രാത്രിയിലും മിക്ക പ്രദേശങ്ങളിലും മഴ ഉണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില 26 സെൽഷ്യസ് ആയിരിക്കും. ചെങ്ങന്നൂർ പ്രദേശം ഉച്ചയ്ക്ക് 29 സെൽഷ്യസ് ആയിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി മണിക്കൂറിൽ 20 കിലോമൈൽ ആയിരിക്കും. കടൽത്തീരങ്ങളിൽ ചിലപ്പോൾ 20 മുതൽ മണിക്കൂറിൽ 35 കിലോമൈൽ വരെ വേഗതയിൽ കാറ്റ് വീശും. ശ്രദ്ധിക്കുക. 25 വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.